എന്നെയാണ് മർദ്ദിച്ചതും അടിച്ചതും. നീ ആരടാ ഇവിടെ കാര്യങ്ങൾ ചോദിക്കാൻ, ഇത് പിണറായിയുടെ കേരളമാണ്, അങ്ങനെയുള്ളൊരു ഭീഷണിയുടെ സ്വരത്തിലാണ്. അപ്പോൾ ഇവരുടെ ധാർഷ്ട്യമാണ്, ഇവരെ ചോദിക്കാനോ എടുക്കാനോ ഒരാളില്ല. ഒരു കൗൺസിലർ എന്ന രീതിയിൽ ഇവിടെ ഒരു കുടിവെള്ളത്തിന് പരിഹാരം കാണാനുള്ളവരെ കുടിവെള്ള സ്രോതസ്സുകളെ മൂടുകയാണ്. പ്രകൃതി സമ്പത്തായ നമ്മളെ വെള്ളവും കുടിവെള്ളവും വരെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇവരുടെ ഗുണ്ടായിസമാണ് കാണിക്കുന്നത്. ഇവ ഇവിടെ നിൽപ്പുണ്ട്, ഇവനാണ് ഇത് ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടിയത്, രണ്ടെണ്ണം കൊടുത്തേരെ എന്നുള്ള രീതിയിൽ. ഞാൻ സ്ത്രീ പീഡനമാണ് ചെയ്തിരിക്കുന്നത്, നിങ്ങളെ ഇമ്മീഡിയറ്റ് ആയിട്ട് അറസ്റ്റ് ചെയ്യാനുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ മുഴുവൻ അവർ ബോർഡ് എഴുതി വെക്കുകയാണ്, ഇവൻ കൗൺസിലറെ പീഡിപ്പിച്ചു, കൊന്നാളെയും തീർത്തുകളെയും. പരസ്യമായിട്ട് റോഡിൽ അടിക്കാനും കൊല്ലാനായിട്ടാണ് ആ രീതിയിലാണ് വന്നത്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് സാമൂഹിക പ്രവർത്തകനായ ദുർഗാദാസാണ്. നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് Mayor ആര്യ രാജേന്ദ്രനും അതുകൂടാതെ KSRTC driver കൂടിയായ യദുവും നടു റോഡിലുണ്ടായ തർക്കമെന്ന് പറയുന്നത്.
അതെ, തർക്കമൊന്നും. അതെ
ഇതിന് പിന്നാലെയാണ് ആര്യ രാജേന്ദ്രനെതിരെയുള്ള നിരവധി ആരോപണങ്ങളെല്ലാം തന്നെ അവർ ധാർഷ്ട്യമുള്ള സ്ത്രീയാണ്, അത്തരത്തിൽ അവർക്കെതിരെയുള്ള ഒരുപാട് നെഗറ്റീവുകളെല്ലാം തന്നെ വരുന്നത്.
അതെ വരുന്നത്.
ഇതിന് പിന്നാലെയാണ് താങ്കളെയും ഓർക്കാൻ ഇടയാകുന്നത്. താങ്കൾ അവിടെ കൗൺസിലറുടെ ഒരു അഴിമതി ആരോപണം അല്ലേ, അത് ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്നാണ് താങ്കൾക്കെതിരെയുള്ള ഒരു പ്രചരണവും അത്തരത്തിലുള്ള ഉണ്ടാകുന്നത്.
അതെ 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 പീഡന കേസ്. അതെ,
അതിനെങ്ങനെയാണ് ഇപ്പോൾ ഓർത്തെടുക്കുന്നത്?
യഥാർത്ഥത്തിൽ ഈ KSRTCയുടെ ഈ ഇദ്ദേഹത്തിൻ്റെ വാർത്ത കാണുമ്പോൾ വളരെ ദയനീയമായിട്ടാണ് ഞാൻ അത് നോക്കിക്കണ്ടത്. കാര്യം എന്ന് വെച്ചാൽ നമ്മളെല്ലാ മലയാളികളുടെയും ഒരു വിഷമാവസ്ഥയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു നമുക്കൊരു പിന്തുണയോ കാര്യങ്ങളോ ഇല്ലാതെ നമ്മൾ എന്തെങ്കിലും പ്രതികരിക്കാനോ നമ്മൾ സാധാരണക്കാരനായിട്ട് ഇവിടെ ജോലി ചെയ്യാനോ എടുക്കാനോ നമുക്കൊരു ബുദ്ധിമുട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. അതേ ഇതാണ് ഞാനൊരു അനുഭവിച്ചത്. ഏതാണ്ട് 15 ദിവസത്തോളം തന്നെ നമ്മളെ വാർഡിൽ കൗൺസിലർ എനിക്കെതിരെ ഒരു പീഡന കേസ് കൊടുത്തു. എന്നെയാണ് മർദ്ദിച്ചതും അടിച്ചതും. നീ ആരടാ ഇവിടെ കാര്യങ്ങൾ ചോദിക്കാൻ, ഇവിടെ നമ്മുടെ ഇത് മേയറാണ് ഈ ഭരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് പിണറായിയുടെ കേരളമാണ്, അങ്ങനെയുള്ളൊരു ഭീഷണിയുടെ സ്വരത്തിലാണ് ഈ കൗൺസിലർ സ്ത്രീയാണ്. അതോടൊപ്പം പഴയ കൗൺസിലറിനെയും മറ്റ് അവരുടെ തന്നെ പാർട്ടിക്കാരായുള്ള പ്രവർത്തകരെ വിളിച്ചിട്ട് എന്നെ ക്രൂരമായിട്ട് മർദ്ദിക്കുകയായിരുന്നു.
ഇത് എന്തിന്റെ പേരിലായിരുന്നു ഇത്തരത്തിൽ ഈ പ്രശ്നം ഉണ്ടാകുന്നത്?
ഇത് യഥാർത്ഥത്തിൽ പ്രശ്നം ഉണ്ടാവാനുള്ള യഥാർത്ഥ കാരണം
എങ്ങനെ?
ഇവരുടെ ഒരു അഴിമതി നമ്മുടെ വാർഡിൽ നടക്കുന്ന വലിയൊരു അഴിമതിയാണ്. അതായത് ഈ തിരുവനന്തപുരം നഗരത്തിൽ നമ്മുടെ പ്രധാന സ്രോതസ്സാണ് കിള്ളിയാർ. കിള്ളിയാർ നദിയെ കയ്യേറിയിട്ട് ഇവരൊരു റോഡ് നിർമ്മാണ പ്രവർത്തനം ചെയ്തു. Mayor സാങ്ഷൻ കൊടുത്തിട്ട് ഇതിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇറിഗേഷൻ നമ്മുടെ ജലസേന വകുപ്പിൽ പോലും ഇതിൽ കൊടുത്തിരിക്കുന്നത് ഭിത്തി ഉറപ്പിക്കുന്നു, ഭിത്തി ഉറപ്പിക്കാനായിട്ടുള്ളൊരു പണി എന്ന് പറഞ്ഞിട്ട് 65 ലക്ഷം രൂപയുടെ പണി സാങ്ഷൻ ചെയ്തിട്ടാണ് ഇത് നടത്തിയത്. പക്ഷേ ഇത് പണി വന്നപ്പോഴത്തേക്കും ഈ മേയറിൻ്റെയും എല്ലാത്തിൻ്റെയും കാര്യം ഇവിടെ എന്ത് ഇവർക്ക് ചെയ്യാം, ഇവരാരും ചോദിക്കാനുമില്ല. വലിയ വീതിക്ക് ഒഴുകുന്ന കിള്ളിയാർ നദിയെ വീതി ചെറുതാക്കി അവിടെ സൈഡിൽ കൂടി മറ്റ് കച്ചവട താല്പര്യമായിട്ട് ഒരു റോഡ് നിർമ്മാണ പ്രവർത്തനം ചെയ്യുന്നു. ഇത് കണ്ടിട്ട് ഞാനവിടെ റെസിഡൻസ് അസോസിയേഷനിലെ അവരുമായിട്ട് ചേർന്ന് ഇതിനെതിരെ ഇത് കൊടുത്തു, പരാതി കൊടുത്തു.
പരാതി
പരാതി കൊടുത്തതിൻ്റെ പേരിൽ എത്രയും പെട്ടെന്ന് തന്നെ അന്വേഷണം ഉണ്ടായി. അവരുടെ പണി നിർത്തിവെപ്പിച്ചു. നിർത്തിവെപ്പിച്ച് കോൺട്രാക്ടർക്ക് ഈ കല്ലും മണ്ണും എല്ലാം തിരികെ എടുത്തുകൊണ്ട് പോകുന്നുള്ള നിർദ്ദേശിച്ചു. പക്ഷേ അതിൽ കല്ലുകൾ മാത്രമേ മാറ്റിയിട്ടുള്ളൂ. ഇപ്പോഴവിടെ വാഴ കേട്ടിട്ട് അവർ ചെയ്യണം. അവരുടെ തോന്നിയവാസത്തിനാണ് ഇവിടെ നടത്തുന്നത്. ഇവിടെ നമുക്ക് പാവങ്ങളായിട്ടുള്ള ആളുകൾക്ക് ജീവിക്കാനുള്ള ഇതില്ല. ഇതേ കാരണം കൊണ്ട് അപ്പുറത്തെ സൈഡിൽ വെള്ളപ്പൊക്കം വന്നു. ജഗതി വാർഡിൽ മറ്റേ കൗൺസിലറിൻ്റെ വാർഡിലോട്ട് വെള്ളപ്പൊക്കം വന്നു. വെള്ളപ്പൊക്കം വന്നപ്പോൾ അവിടെയുള്ള പാവങ്ങൾ താമസിക്കാൻ നിവൃത്തിയില്ലാതെ ഓടുകയാണ്. അപ്പോൾ ഇവരുടെ ധാർഷ്ട്യമാണ്, ഇവരെ ചോദിക്കാനോ എടുക്കാനോ ഒരാളില്ല. ഇത് നമ്മൾ കണ്ടിട്ട് നമ്മൾ ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ നമ്മൾക്കെതിരെ ആരോപണങ്ങളാണ് ആദ്യം ഉണ്ടായത്. പിന്നെ ചെയ്യുന്നത് ഇവിടെ അടുത്ത അവരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു 6 മീറ്ററോളം വലിയൊരു കനാല് പൂജപ്പുര ജയിലിൻ്റെ ഭാഗത്തുനിന്ന് വരെ മഴ പെയ്യുമ്പോൾ വരുന്ന മഴവെള്ളങ്ങളെല്ലാം ഒഴുകി പോകുന്ന ഒരു കനാലുണ്ടായിരുന്നു. എൻ്റെ ഈ വീടിൻ്റെ ഭാഗത്ത് തന്നെയാണ്. അത് ഒഴുകിക്കൊണ്ട് പോകുന്ന സ്ഥലത്തിന് മറ്റ് ഫ്ലാറ്റ് കച്ചവടക്കാർക്കും ഫ്ലാറ്റിലുള്ള അറിയാം നമ്മൾ അവർ തന്നെ ഒരു EDയുടെ അന്വേഷണത്തിൽ അവർ ഇപ്പോൾ ഒളിവിലാണ് അതിൻ്റെ ഓണർ, ആ കളഞ്ഞിട്ട് പോയിരിക്കുകയാണ്. ആ ഫ്ലാറ്റുകാർക്ക് അവർ റോഡ് നിർമ്മാണത്തിന് വേണ്ടി വ്യാപകമായിട്ട് എല്ലാ വീട്ടിൽ നിന്നും 300 രൂപ കൊടുത്ത് എടുക്കുന്ന ചവറിനെ കൊണ്ട് മലിനീകരണ പ്ലാന്റിൽ കൊടുക്കാതെ ഇവിടെ കൊണ്ടിട്ടിട്ട് ഈ കനാലിനെ അങ്ങ് മൂടുകയാണ്. നിഷ്കരണം. നമ്മൾ നോക്കേണ്ടത് ഒരു കൗൺസിലർ എന്ന രീതിയിൽ ഇവിടെ കുടിവെള്ളത്തിന് പരിഹാരം കാണാനുള്ളവരെ കുടിവെള്ള സ്രോതസ്സുകളെ മൂടുകയാണ്. ഒരു സ്ഥലത്ത് റോഡ് കയ്യേറ്റം നടന്നു, അതിനെതിരെ ഞാൻ പരാതി കൊടുത്തു. രണ്ടാമത് ഈ കനാലിൻ്റെത് കോടതി വഴി വരെ അതിൻ്റെ കേസ് മുന്നോട്ട് പോവുകയാണ്. അതിനകത്ത് നമ്മൾ നോക്കിയപ്പോഴാണ് ഈ ചവറിനിടയ്ക്ക് നോക്കുമ്പോൾ ചവറിനകത്ത് ഒരു ബോർഡ്, മുഖ്യമന്ത്രിയുടെ റോഡ് പുനരുദ്ധാരണ പദ്ധതി പ്രകാരം 9 ലക്ഷം ചെലവാക്കി റോഡ് നിർമ്മാണം നടത്തിയിരുന്നു. അവിടെ ചവറിനകത്താണ് ആ ബോർഡ് കണ്ടത്.
ഈ ചവറിൻ്റെ അകത്തോ?
ആ ബോർഡ് കാടിൻ്റെ അടുത്ത് ഞാൻ കയറിയപ്പോൾ അവരാക്രമിക്കാൻ വരികയും അല്ലെങ്കിൽ അവരെ നമ്മളെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. തിരികെ ഞാൻ മുഖ്യമന്ത്രിയുടെയും അവരുടെ ശ്രദ്ധയിൽ ഈ ബോർഡിൻ്റെ ഫോട്ടോയും വെച്ചിട്ട് കാര്യങ്ങൾ കൊടുത്തപ്പോൾ മൊത്തം 29-25 ലക്ഷത്തിന് പുറത്ത് അവിടെ പണി നടത്തിയിട്ടുണ്ട്. അതിന് വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഭാഗത്തെ ചവറ് ഇടാൻ നിർത്തലാക്കിയിട്ട് സ്വകാര്യ വ്യക്തിയുടെ വസ്തുവുണ്ട്, അയാളുടെ അടുത്ത് പറഞ്ഞ് അവിടെ മുഴുവൻ മറച്ചു. ഇത് ചെയ്തതിന് ശേഷം ഈ കൗൺസിലറും മുൻ കൗൺസിലറും എനിക്ക് നേരെ ഓരോ സമയം ആക്രമണം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എന്നെ വധഭീഷണിയുള്ള രീതിയിൽ നിന്നെ കൊന്നുകളയും തീർത്തളയും, എൻ്റെ വീട്ടിൻ്റെ മുമ്പ് കൊണ്ട് ചവറുകൾ ഇടുന്നു, അവിടുത്തെ ചവറൊക്കെ നിർത്തി നേരെ എൻ്റെ വീടിൻ്റെ മുമ്പ് കൊണ്ടിടുന്നു, എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടി മലിനജലം പോകാനുള്ള ഒരു ഓട, അത് ഓട പോവാതെ മലിനജലം എൻ്റെ വീട്ടിലോട്ട് ഒഴുകണം. അപ്പം ഞാൻ ആവശ്യപ്പെടണം, നമ്മളെ പൊതുജനത്തിന് ജീവിക്കാൻ ഇവിടെ ഒരു അവകാശമില്ലേ? നമ്മുടെ പ്രകൃതി സമ്പത്തായ നമ്മളെ വെള്ളവും കുടിവെള്ളവും വരെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇവരുടെ ഗുണ്ടായിസമാണ് കാണിക്കുന്നത്. ഈ ഗുണ്ടായിസം കാണിക്കുമ്പോൾ അതൊരു ചോദ്യം ചെയ്യാൻ പോലും ഒരു പൗരൻ എന്ന രീതിയിൽ നമുക്ക് കഴിയുന്നില്ല. അതിന് എന്തുകൊണ്ടോ മറ്റ് മാധ്യമപ്രവർത്തകർ, ഇപ്പം മറുനാടനെ പോലുള്ള മാധ്യമപ്രവർത്തകരാണ് ഇത്തരം നമുക്ക് പറയാനുള്ളൊരു വേദി തരുന്നത്. പ്രമുഖ മാധ്യമങ്ങൾ ഇവരുടെ ചൊൽപ്പടിക്കായിട്ട് പോവുകയാണ്. അതാണ് ഇവിടുത്തെ ഒരു പ്രശ്നം, ജനങ്ങളുടെ പ്രശ്നം. നമുക്ക് സംസാരിക്കാനുള്ള വേദിയില്ല. നമ്മൾ ഇത് തരുന്നു, നിങ്ങൾ വേണമെങ്കിൽ ഇത് അനുസരിച്ച് ജീവിച്ചോളൂ. ആ സമയത്താണ് 6 ദിവസമായിട്ട് കുടിവെള്ളമില്ലാതെ ഇവിടുത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടാണ്.
ഇവിടെ എത്ര വീട്ടുകാരുണ്ട് ഇവിടെ?
ഒരു അന്നത്തെ ഇവിടെ മൊത്തം നമുക്ക് 1600 1800ഓളം വീടുകളുണ്ടെങ്കിലും നമുക്ക് ഒരു 2-3 നഗരം, പ്രേം നഗർ അല്ലെങ്കിൽ നമ്മളെ റോഡിൻ്റെ ഭാഗം, ഡ്രെയിനേജ് ഭാഗം, അങ്ങനെയുള്ള ശാസ്താ നഗർ, അങ്ങനെ 2-3 അസോസിയേഷനിൽ വെള്ളമില്ലാതായിട്ട് 6 ദിവസമായിട്ട് ഈ കുടിവെള്ളത്തിനെ പറ്റി എന്തെന്ന് ചോദിക്കാനായിട്ട് റെസിഡൻസ് അസോസിയേഷന് അവിടെയുള്ള ജനങ്ങൾ എല്ലാം പുറത്തു വന്ന് ചോദിക്കാൻ നിന്നപ്പോൾ ഇവിടെ കൗൺസിലർ കണ്ടുകൊണ്ട് വന്നിട്ട് പറയാണ്, വിളിച്ച് അവരെ പാർട്ടിക്കാരെ വിളിച്ച്, ഇവ ഇവിടെ നിൽപ്പുണ്ട്, ഇവനാണ് ഇത് ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടിയത്, രണ്ടെണ്ണം കൊടുത്തേരെ എന്നുള്ള രീതിയിൽ എന്നെ അടിക്കുകയാണ്, ഉന്തി തള്ളി ആളുകളുടെ മുമ്പ് വെച്ചിട്ട്. അപ്പോൾ ജനങ്ങൾ അവർ പിടിച്ച് മാറ്റിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് അവർ ക്രൂരമായിട്ട് നമ്മളെ മർദ്ദിക്കുന്നു. ഞാൻ നേരെ അവിടെ പോലീസ് സ്റ്റേഷനിൽ, കരമന പോലീസ് സ്റ്റേഷനിൽ തന്നെ ചെന്ന് പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് എൻ്റെ പരാതി സ്വീകരിക്കാൻ പോലും പോലീസ് തയ്യാറാകുന്നില്ല. കാര്യം ഞാനൊരു സാധാരണ പൗരൻ, ഞാൻ ടാക്സും കൊടുത്ത് ജീവിക്കുന്ന ആൾ, നമുക്കിവിടെ ജീവിക്കാനായിട്ട് നിവൃത്തിയില്ല. ഇതിപ്പോൾ നിങ്ങൾ ഈ വാർത്ത തന്നെ കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് ഉറപ്പില്ല നിങ്ങളെ ഇനി എന്തുമാത്രം അവർ ഭീഷണിപ്പെടുത്തുമോ, അല്ലെങ്കിൽ ഈ ചാനൽ അടിച്ചു തെറിക്കുകയോ. അറിയാലോ, മറുനാടൻ അദ്ദേഹത്തിൻ്റെ വാർത്തകൾ കാര്യങ്ങൾ കൊടുക്കുമ്പോൾ എത്രമാത്രം ഉപദ്രവമാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള സത്യസന്ധമായിട്ട് ചില വാർത്തകൾ കൊടുക്കുന്നവർ മാത്രമാണ് നമുക്കിപ്പോൾ ഒരു ചെറിയൊരു പ്രതീക്ഷ.
ഞാൻ ആ പരാതി കൊടുക്കുമ്പം പോലീസ് പരാതി എടുക്കാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ പറഞ്ഞു, ശരി നിങ്ങൾക്ക് ദേഹം വേദന, അപ്പോൾ എനിക്ക് തലകറക്കം ഉണ്ടായിരുന്നു, ആശുപത്രി പോയിട്ട് വരൂ. ആശുപത്രി പോയിട്ട് വന്ന് കഴിഞ്ഞ് ഞാൻ ഈ നാട്ടിലൊരു പീഡകനായി മാറുകയാണ്, ഒരു സ്ത്രീ പീഡകൻ. എൻ്റെ പേരിൽ ഉടനെ അറസ്റ്റ് വാറണ്ട്, എന്നെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ.
എങ്ങനെയായിരുന്നു ആ ഒരു ആരോപണം? എങ്ങനെയായിരുന്നു?
ഞാൻ ചോദിച്ചു, എന്താണ് സാർ ഞാൻ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് പരാതി തന്നതല്ലേ? ഇല്ല, നിങ്ങൾ ആ സ്ത്രീയെ അപമാനിച്ചു ലൈംഗികപരമായിട്ട്, അല്ലെങ്കിൽ എന്നെ അവരെ എന്താ പറയുന്ന ഇപ്പോഴൊരു സെക്ഷൻ 354 ലൈംഗിക ജ്യേഷ്ഠ എല്ലാത്തിനും ഈ ഒരു സെക്ഷൻ വെച്ചിട്ടാണ് പറയണത്.
ലൈംഗിക 350.
അപ്പം ഞാൻ സ്ത്രീ പീഡനമാണ് ചെയ്തിരിക്കുന്നത്, നിങ്ങളെ ഇമ്മീഡിയറ്റ് ആയിട്ട് അറസ്റ്റ് ചെയ്യാനുള്ള രീതിയിലാണ് വന്നിരിക്കുന്നത്. ഞാൻ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ എൻ്റെ വീട്ടിലോട്ട് എനിക്ക് വരാൻ പറ്റുന്നില്ല. കാര്യം പോലീസും എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് വരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഒരു 100-300 CPM ഗുണ്ടകളെ പോലെ വന്ന് ഇവിടെ BJPയുടെ മറ്റും തോരണങ്ങളെല്ലാം അടിച്ചു തകർത്ത് ഇവിടെ ഒരു ഘോര പ്രക്ഷോഭം തന്നെയായിരുന്നു. Mayor നേരെ അവിടെ വീട്ടിൽ പോന്നു, നിനക്കൊരു പേടിയും വേണ്ട, നിന്നെ ആക്രമിച്ച അവനെ എന്തായാലും അകത്താക്കിയിട്ടല്ലാതെ വേറെ കാര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് വെളിയിൽ നിന്ന് കോടതിയിൽ നിന്ന് ജാമ്യം എടുത്തിട്ടാണ് എനിക്ക് നിൽക്കാൻ പറ്റിയത്. അപ്പം ഇത്തരം ഒരു ചെറിയ വിഷയം നമുക്കൊരു ജീവിക്കാനുള്ള ഒരു കുടിവെള്ളമോ അല്ലെങ്കിലോ അതിനോ ഒരു കാര്യങ്ങൾ ചോദിച്ചാൽ ഇപ്പോൾ ഈ ഡ്രൈവറിന് ഏറ്റതുപോലെയാണ് ഇവരുടെ അടുത്തൊന്നും ചോദിക്കാൻ പാടില്ല. അങ്ങനത്തെ ഗുണ്ടായിസമാണ്. പാവങ്ങൾ നമ്മൾ എവിടെയാണ് പോകേണ്ടത്? നമുക്ക് ആരാണ് നീതി തരേണ്ടത്?
അതായത് തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ ആക്രമിക്കുന്ന രീതി.
അതെ, ആക്രമിക്കുന്ന മാത്രമല്ല, നമ്മളൊരു കുടുംബമായിട്ട് ജീവിക്കുകയല്ലേ, നമ്മൾക്ക് രണ്ട് മക്കളുണ്ട്, കുട്ടികൾ നമ്മളെ വളർന്നു വരുന്നുണ്ട്.
അതായത് ഏത്
അവരെ മുമ്പിൽ ഇവിടെ മുഴുവൻ അവർ ബോർഡ് എഴുതി വെക്കുകയാണ്, ഇവൻ കൗൺസിലറെ പീഡിപ്പിച്ചു, കൗൺസിലർ
എന്നിട്ട് അതിനുശേഷം കേസ് അങ്ങനത്തെ എന്തെങ്കിലും ഫയൽ എന്തൊക്കെ?
കേസിനി ഇപ്പോൾ ഞാൻ കേസ് എൻ്റെ കേസ് കോടതി വഴി കൊടുക്കാനുള്ള ഇതെല്ലാം ആയിട്ടുണ്ട്, പേപ്പർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് താമസങ്ങൾ കാര്യമുണ്ട്. കാര്യം പ്രത്യേകിച്ച് നമുക്ക് ഹോസ്പിറ്റലിൽ നിന്നും മറ്റും ഡോക്യുമെൻറ്റുകൾ കിട്ടണം. പിന്നെ എനിക്ക് ഇവിടെ തന്നെ CCTV ഉള്ള ആ ഭാഗത്തുണ്ട്, അവരാരും CCTV തരുന്നില്ല. അപ്പോൾ അവിടെയെല്ലാം പോയിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. പിന്നെ എൻ്റെ കൂടെ തന്നെ നിന്ന റെസിഡൻസ് അസോസിയേഷനും അവർക്കൊക്കെ വെള്ളത്തിന് വേണ്ടി ഞാൻ സംസാരിക്കാൻ പോയി ആ ഭാഗങ്ങളിലെ വീട്ടുകാരുടെ അടുത്ത് കയറി പറയാണ്, അവൻ നമ്മളെ അടിച്ചെന്നല്ലാതെ നിങ്ങൾ അവനെ നമ്മളടിച്ച ഒരു വക മിണ്ടിപ്പോകരുത്, അങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ്. കാര്യം ആ വീടുകൾ പോലും അവരെല്ലാവരും അവർക്ക് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ നിൽക്കുകയാണ്. അപ്പം എനിക്ക് ഇപ്പോൾ സാക്ഷികൾ രണ്ടോ മൂന്നോ പേരുണ്ട്, അവർ വരാൻ തയ്യാറായിട്ടുണ്ട്. കാര്യം ഇതിനു വേണ്ടി ഞാൻ പോയി കാണുകയാണ് ഓരോ സ്ഥലം. അപ്പോൾ നമ്മളെ ഒരു കുടിവെള്ളത്തിനോ അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ പരിസരം വൃത്തിയായി കിടക്കണോ അല്ലെങ്കിൽ ഈ കയ്യേറ്റത്തിനെതിരെ സംസാരിച്ചാൽ നമുക്ക് നിവൃത്തിയില്ല. കാര്യം അത്തരം ഒരു നഗരമായി മാറിയിരിക്കുന്നു തിരുവനന്തപുരം. ഇപ്പം ഈ മേയറിൻ്റെ കീഴിൽ വന്നതിന് ശേഷം ഇവിടെ ഗുണ്ടാപ്രവർത്തനമാണ്. നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ക്യാമറ കൊണ്ട് പോകുന്ന നിങ്ങൾക്കറിയാം കിള്ളിയാറിൻ്റെ എത്ര ഭാഗം ഇവർ കയ്യേറി കഴിഞ്ഞു. ഇവിടെ നിന്ന് ആറ്റുകാൽ പോകുന്ന വഴിയിലെ ഭാഗം എല്ലാം ബണ്ട് മുഴുവൻ കയ്യേറി കഴിഞ്ഞു. അപ്പോൾ ഇതൊന്നും നമ്മൾ ചോദിക്കാൻ പാടില്ല. കളക്ടറുടെ ഭാഗത്ത് പരാതി കൊടുത്തു, 5-6 പ്രാവശ്യം പരാതി കൊടുത്തു. കളക്ടറിൻ്റെ അവിടെ നിരവധി പരാതി ഈ കയ്യേറ്റത്തിനെ പറ്റി കൊടുത്തിട്ടുണ്ട്. കാര്യം ഇത് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള മാപ്പുകളിലെല്ലാം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് കനാൽ ഒഴുകുന്നത്. അപ്പം ആ കയ്യേറ്റത്തിന് അവിടെ ഇപ്പം ഭൂമി കയ്യേറി അവിടെ ചവറിട്ട് പൊക്കിക്കെട്ടി ഇപ്പം റോഡ് നിർമ്മിച്ചെന്നാണ് അവിടെ ബോർഡ് വെച്ചിരിക്കുന്നത്. പക്ഷേ റോഡും കാണാനില്ല. നിങ്ങൾക്ക് അവിടെ പോയി കണ്ടാൽ ഇതെല്ലാം കാണാം. അപ്പോൾ ഇവരെ നമുക്ക് പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മൾ സാധാരണ പാവപ്പെട്ടവൻ, ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ നമ്മളെ ആക്രമിക്കുന്ന രീതിയാണ് മൃഗീയമായ കാര്യം. ഇതൊക്കെ വൻ തീവ്രവാദ പ്രസ്ഥാനങ്ങളിലെ ഞാൻ കണ്ടിട്ടുള്ളൂ ഇത്തരം രീതി. ആ രീതിയിലാണ് ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. കാര്യം അത്രയ്ക്ക് ഇവിടെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ് നിരവധി തവണ.
ഓക്കെ.
അത് ഈ പ്രശ്നം കളക്ടർക്കും കൊടുത്തിട്ടുള്ളതാണ്.
സ്ത്രീ ആരോപണം ഉയർന്നു വന്നപ്പോൾ പിന്നെ ആ ഒരു സമയത്ത് മേയറെ പോയി കാണുകയോ മറ്റോ ചെയ്തിരുന്നോ?
ഇല്ല, മേയറെ കണ്ടില്ല. കാരണം മേയറെ കാണാത്ത കാര്യം എന്തെന്ന് വെച്ചാൽ കൗൺസിലിൽ എനിക്കെതിരെ ഈ mayor അവിടെ ആരോപണങ്ങൾ ഉന്നയിച്ചു. അവിടെ ഭാരതീയ ജനതാ പാർട്ടിയിലെ മറ്റ് കൗൺസിലർമാർ ഇതിനെ എതിരെ പ്രതികരിച്ചു ശക്തമായിട്ട്. അവിടെ durgadas എന്ന് പറഞ്ഞ വ്യക്തിയെ അറിയാം, ആ പുള്ളി അങ്ങനെ ഒരു ചെയ്യുന്ന ആളല്ല. പിന്നെ ഇതൊരു പരസ്യമായിട്ടാണ് നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഒരു മിന്നൽ വേഗത്തിൽ ബസ് ഓടിക്കുന്ന ആൾക്ക് വരെ ലൈംഗികമായിട്ട് ഉപദ്രവിക്കാൻ പറ്റണമെന്നാണ് ഈ mayor കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും പബ്ലിക് സ്പേസിനകത്ത് ഞാൻ ആ ഒരു കൗൺസിലറെ പീഡിപ്പിക്കുന്നതെന്ന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇത് പോയിട്ട് തെളിയിക്കാൻ. പിന്നെ മാത്രമല്ല, ഈ mayor നേരിട്ടാണ് കൗൺസിലറിൻ്റെ ഇവിടെ വീട് സന്ദർശിച്ച് അവർക്ക് വേണ്ട പിന്തുണ കൊടുത്തത്, ഇവനെ അകത്താക്കി തന്നെ തീർക്കും എന്നുള്ള രീതിയിൽ. അപ്പോൾ അന്നേ നമ്മളെ ഇവരുടെ ഗുണ്ടായിസം ഇത് കാണുന്നതാണ്. ഇവർ ഇന്ന് ഇന്നലെ തുടങ്ങിയിട്ടുള്ളതല്ല. അഴിമതിയുടെ ഒരു കൂത്തരങ്ങായി മാറിയിരിക്കുന്നു. നമുക്കറിയാം പല അഴിമതി കഥകളും അവിടുത്തെ പ്രതിപക്ഷങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ അത് മുന്നോട്ട് അന്വേഷണവും ഇല്ല, ഒന്നുമില്ല. കാര്യം ഞാനിപ്പോൾ വിജിലൻസിൽ കൊടുത്ത പരാതി തന്നെ വിജിലൻസുകാർ ഒരു മെല്ലെ പോവുകയാണ്. ഇതുവരെ അതിന് നല്ല ശക്തമായിട്ടൊരു അന്വേഷണം. കാര്യം ഇവർ കെട്ടിയെന്ന് പറയുന്ന ഒരു ഓട ഉണ്ട്, അവിടെ ഒരു ഓട കെട്ടിയിട്ടുണ്ട്. ആ ഓട തന്നെ തകർന്ന് കിടക്കുകയാണ്, അതുവഴി വെള്ളം പോകുന്നില്ല. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗം വെള്ളക്കെട്ടാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വെള്ളക്കെട്ടാണ്. നേരത്തെ ഇത് സുഖമായിട്ട് മഴ പെയ്യുമ്പോൾ ഒരു ഓടയായിട്ട് വെള്ളം പൊയ്ക്കൊണ്ടിരുന്നതാണ്. അപ്പം ഈ മേയറും മേയറിൻ്റെ ഈ ശിങ്കിടികളായ ഈ കൗൺസിലറും ഇവർക്കാകെ ഇപ്പോൾ കയ്യിലുള്ളത് ഈ പീഡനം.
ഇവർ സ്ത്രീകളായതുകൊണ്ട് അവർ നമ്മളെ പീഡിപ്പിക്കുന്നു പീഡിപ്പിക്കുന്നു പറഞ്ഞിട്ട് കേസ് കൊടുക്കും. അപ്പോൾ അതാണ് ഒരു പാവപ്പെട്ട നമ്മളൊരു പ്രതികരിക്കാനായിട്ട് പോകുന്ന ഒരു അവസ്ഥ.
അവരുടെ തട്ടിപ്പിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ അവർ കരുതുന്ന ഒരു ആയുധമായി ഇത് മാറ്റുന്നു അല്ലേ അവർ?
അതെ, അതാണ് കഥ.
ഓക്കെ, ഈ ഇത്തരത്തിലുള്ളൊരു ആരോപണം വന്നതിന് ശേഷം ഈ നാട്ടുകാരുടെയും ഈ വീട്ടുകാരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
നാട്ടുകാർ പറയുന്നത് അവർ വർഷങ്ങളായിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്, അപ്പോൾ അതിൽ നമ്മളൊരു മാറ്റം വരുത്താനായിട്ട് നിങ്ങൾ ഇറങ്ങിച്ചോ പുറപ്പെടണോ, ഇപ്പോൾ ഇത്രയും പ്രശ്നങ്ങളായില്ലേ, ഒന്നാമത് ജോലിയും കാര്യങ്ങളും ഒക്കെ ബുദ്ധിമുട്ടിലായി, ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ നമുക്കിപ്പം നമ്മളെ വീണ്ടും കൊണ്ട് ചവറിടുന്നു, അതിനെതിരെ അവരുടെ അടുത്ത് സംസാരിക്കേണ്ടി വരുന്നു. ചോദിച്ചാൽ ഈ ഒരു സഖാവാണ് ഇവിടെ കിടക്കുന്ന മുൻ കൗൺസിലർ ഭ്രാന്തൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പം നമ്മളെ വന്നിട്ട് മുഖത്ത് നോക്കിയിട്ട് ഇവൻ ഭ്രാന്തനാണ് എന്നാണ് പറയുന്നത്. അതായത് നമ്മളെ കാര്യങ്ങൾ സംസാരിക്കുമ്പം അവനത് ഭ്രാന്തെന്നാണ് തോന്നണം. അപ്പോൾ ഇവനെ അവൻ എതിരെ അവരുടെ ഭരണത്തിന് പുള്ളിയുടെ കീഴിൽ നിന്ന പുള്ളിക്കെതിരെ കൊടുത്ത വിജിലൻസ് അന്വേഷണം പോലും പേപ്പർ ചവിട്ടുകുത്തിയിട്ടിരിക്കുകയാണ്. ഈ പുള്ളിയുടെ കാലഘട്ടത്തിൽ ഇവിടെ നടന്ന വർക്കുകളും ഇതും അഴിമതി അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് സർക്കാർ ഇതുവരെ ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പം അയാളുടെ ഭാഗത്തു നിന്നുള്ളൊരു ഗുണ്ടായിസം, കൊന്നുകളയും തീർത്തുകളയും പരസ്യമായിട്ട് റോഡിൽ അടിക്കാനും കൊല്ലാനായിട്ടാണ് ആ രീതിയിലാണ് വന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വണ്ടിയായിട്ട് പോകുമ്പോൾ പുറകെ നിന്ന് ആരെയൊക്കെ വിടുന്നുണ്ട്, വണ്ടിയിൽ വന്ന് തട്ടുന്നുണ്ട്. ഒരു ദിവസം വണ്ടി പോയപ്പോൾ വണ്ടി ചവിട്ടിയിട്ടു, വണ്ടി ചരിഞ്ഞ് വീണു. പക്ഷേ ആരാണെന്താണെന്ന് പോലീസുകാർക്കും കിട്ടിയില്ല. CCTV കാര്യങ്ങളൊക്കെ നോക്കി. അപ്പം ഇങ്ങനെയുള്ള ആക്രമണങ്ങളാണ് ഇപ്പോൾ ഒരു വല്ലാത്തൊരു ഭീഷണി. അപ്പോൾ നമ്മളെ വീട്ടുകാർക്കും നിലവിലും തുറന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നിലവിലും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഇപ്പം 2-3 ദിവസം തന്നെ ഇപ്പം മേയറിനെതിരെ ഞാൻ ഈ പറഞ്ഞതിൻ്റെ പുറത്ത് അവർ ഈ കൗൺസിലർ പാർട്ടിക്കാരെല്ലാം ഒരുമിച്ച് നിന്നിട്ടാണ് ഭ്രാന്തൻ പോകുന്നു, ഇവന് ഭ്രാന്തനാണ് എന്നൊക്കെയുള്ള രീതിയിലാണ് വർത്തമാനം പറയുന്നത്. അപ്പം ഇവർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ള കാര്യം നമുക്കെതിരെ അത്രയും വധഭീഷണിയാണ്, നമുക്കൊരു ബുദ്ധിമുട്ട് ഉള്ള രീതിയിലാണ് പോകുന്നത്. ഞാൻ കരമന പോലീസ് സ്റ്റേഷനിൽ നേരത്തെയും കൊടുത്തിട്ടുണ്ട്, എനിക്കിങ്ങനെ ഭീഷണി കാര്യങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്നു.
പോലീസിന് പരാതി കൊടുത്തിട്ട് കാര്യമുണ്ടോ? അവരെന്തെങ്കിലും
പോലീസിന് ആ പരാതി എവിടെ പോയെന്ന് പോലും അറിയില്ല. കാര്യം നമ്മളൊരു അടി കിട്ടി, അവർ പോലീസ് സ്റ്റേഷനിൽ പോയി, അവിടുത്തെ CCTVയിലെല്ലാം ഉണ്ട് ഞാൻ പോയത്. പക്ഷേ അവർക്ക് CCTV എല്ലാം ഇപ്പം അറിയാമല്ലോ, എല്ലാ CCTV ഇവർ പോകുമ്പോൾ കിട്ടൂല, മാധ്യമപ്രവർത്തകർ പോകുമ്പോൾ അവർക്ക് CCTV കിട്ടും. ആ രീതിയിലാണ്. അപ്പോൾ ഒരു വലിയൊരു ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാൻ ഈ ഡ്രൈവറിൻ്റെ കാര്യവും അതുപോലെ തന്നെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ വേറൊരാളും പറഞ്ഞു, ഇതുപോലെ പറയാത്ത നിരവധി ആളുകളുണ്ട്. നിരവധി ആളുകൾ പുറത്ത് പറയാൻ മടിച്ചിട്ട്, കാര്യം അവർക്ക് ജീവിക്കണം, നമ്മളെ വീട്ടിൽ ഉള്ളവർ പറയുന്നതാണ്, എൻ്റെ കുടുംബമായാലും പറയുന്നത്, എന്തിന് എനിക്ക് ഇതിനെ പ്രതികരിക്കാൻ പോകണം, നമുക്ക് ചവറുണ്ടെങ്കിൽ ചവറിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോകാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് മാറിപ്പോവാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ബന്ധുക്കളായാലും അങ്ങനെയാണ് പറയുന്നത്. നമ്മളിത്തരം പ്രശ്നങ്ങൾ നടക്കട്ടെ. ഇപ്പോൾ കിള്ളിയാറ് കയ്യേറി എന്ന് പറഞ്ഞാൽ നമുക്കെന്ത്, കിള്ളിയാറ് കയ്യേറിക്കോട്ടെ, അല്ലെങ്കിൽ കിള്ളിയാറ് പ്രതികരിക്കട്ടെ എന്നുള്ള അവസ്ഥയിലാണ് പറയണത്. ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു സംശയം, ഈ പീഡന ആരോപണം ഉന്നയിച്ച ആളുടെ അഴിമതി ആരോപണം തന്നെയാണോ താങ്കൾ പുറത്തു കൊണ്ടുവന്നത്?
അതെ, അവരുടെ അഴിമതിയാണ്, അവരുടെ രണ്ട് അഴിമതി മുന്നിൽ കൊണ്ടുവന്നു.
അതെ.
ഒന്ന്, രണ്ടെണ്ണവും സർക്കാർ എനിക്ക് നിർത്തലാക്കി സപ്പോർട്ട് ചെയ്തു. അതായത് ഒന്ന്, കിള്ളിയാർ കയ്യേറിയതിന് ഉടൻ തന്നെ അവർ വന്ന് അന്വേഷിച്ചു, സ്റ്റേ കൊടുത്തു. അത് ക്ലിയറാണ്. അവരുടെ അഴിമതി അവിടെ കിള്ളിയാർ കയ്യേറി എന്നുള്ളത് വ്യക്തമാണ്. അല്ലെങ്കിൽ സർക്കാർ സ്റ്റേ കൊടുക്കണ്ടല്ലോ. രണ്ടാമത്, ഇവിടെ ചവറിട്ട് കനാൽ മൂടിയത്, ആ കനാൽ മൂടിയത്, ആ കനാലിപ്പോൾ ഇല്ല, കാണാനില്ല. വലിയ കറുത്ത കുഴികളായിരുന്നു, അതില്ല, നിറച്ച് ചവറ്, വെറും വേസ്റ്റ്. അത് അതിൻ്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു പാവം ഒരു സ്ത്രീ, നമ്മുടെ ഗൾഫിലൊക്കെ ഉണ്ടായിരുന്നതാണ് അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ മക്കൾ. ഞാനവിടെ പോയപ്പോൾ അവർക്ക് ക്യാൻസറാണ്. കാര്യം ഈ ചവറിൻ്റെ ജനൽ തുറക്കാൻ പറ്റുന്നില്ല അവർക്ക്. പക്ഷേ ഇപ്പം ചവറിടുന്നത് നിന്നു, സ്റ്റോപ്പായി. കാര്യം ഇതൊന്ന് പ്രതികരിച്ചു, നമുക്കൊരു കേസായി, നമ്മളിപ്പോൾ കേസ് കയറി ഇറങ്ങി നടക്കണം, സ്ത്രീ പീഡന കേസിൽ നടക്കണം. പക്ഷേങ്കിലും ആ ജനങ്ങൾക്ക് ഇപ്പം അല്പമെങ്കിലും ദുർഗന്ധം ശമിച്ചു. പൂർണ്ണമായിട്ട് ഈ ചവറ് മൊത്തം നീക്കം ചെയ്യണമെന്നാണ് കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുള്ളത്. അവരതിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്.
ഓക്കെ, താങ്കളിപ്പോൾ
ഇനി വലിയ ഭീഷണികളോ അല്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് കാര്യങ്ങളോ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഇപ്പോഴും പൊതുപ്രവർത്തനമായി മുന്നോട്ട് പോവുകയാണ്.
ഞാനെന്തായാലും മുന്നോട്ട് തന്നെയാണ്. സാധാരണ ജനങ്ങൾക്ക് ഒരു നീതി കിട്ടുന്നതിൻ്റെ അതിൻ്റെ അങ്ങേയറ്റം വരെ തന്നെ ഞാൻ പോവും. ഞാൻ ഇതിൽ ഒരു ഭീഷണിയുടെ പുറത്തും നമ്മൾ പിറകോട്ട് പോകില്ല. കാര്യം നമ്മുടെ മുമ്പിലൊക്കെ മാതൃകയൊക്കെ തന്നെ ഇപ്പം നമ്മുടെ സാജൻ സാറും അവരൊക്കെ നമ്മളെക്കാളും പീഡനങ്ങൾ അനുഭവിച്ചാണ് അവർ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ അത്തരം മാതൃകാ പുരുഷത്വ ആളുകൾ ഉള്ളപ്പോൾ നമുക്ക് അല്പം ഭയമുണ്ടെങ്കിലും ആരെങ്കിലും ഒരു അനുകൂലിക്കുന്ന, ഇപ്പം ഈ പ്രേക്ഷകരിൽ തന്നെ നമുക്കൊരു ചെറിയൊരു വിഭാഗം നമ്മൾ അനുകൂലിക്കുന്നവരും കാണാം. അവർക്ക് വേണ്ടി നിലകൊള്ളണം. അതിന് എന്ത് ഇതായാലും മുന്നോട്ടുണ്ടാവുന്നുണ്ട്.
എന്തായാലും സത്യത്തിനൊപ്പം ദുർഗാദാസിനൊപ്പം മറുനാടനും ഉണ്ടാകും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.